മാവുങ്കൽ കല്യാൺ റോഡിന് സമീപം രണ്ട് വിള്ളലുകളാണ് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ടത്. കാഞ്ഞങ്ങാട് സർവീസ് റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തു. നീലമലക്കുന്നും മട്ടലായിക്കുന്നും ഏത് സമയവും മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായുള്ളത്. ദീപക്, ഇപ്പോൾ Kasargod എവിടെയൊക്കെയാണോ ഭീഷണിയുള്ളത്? കല്യാൺ റോഡിൽ കണ്ട രണ്ട് വിള്ളലുകൾ, ആ വിള്ളലുകൾ അടയ്ക്കാനുള്ള നടപടികളുണ്ടായോ?
സ്മൃതി, ഇത് മെഗാ കൺസ്ട്രക്ഷൻസ് കമ്പനിയാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സെക്കൻഡ് റീച്ച് എന്നുള്ള നിലയിലാണ് Kasargod കൂടി ഈ ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാവുങ്കാൽ മേഖലയിലെ കല്യാണ റോഡിന് സമീപം ഏതാണ്ട് നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് രണ്ട് വിള്ളലുകൾ രൂപപ്പെടുന്ന സാഹചര്യം ദേശീയപാതയിൽ ഉണ്ടായത്. അത് സംബന്ധിച്ച ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി പറയുകയും ചെയ്യുന്നത്. പക്ഷേ എന്താണ് ഇത്തരത്തിൽ ഒരു അപാകതയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത നൽകാൻ ഈ ഒരു ഘട്ടം വരെ തയ്യാറായിട്ടില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് കാഞ്ഞങ്ങാട് ഇതേ കമ്പനി തന്നെ നിർമ്മിച്ചിരിക്കുന്ന സർവീസ് റോഡുകൾ പൂർണ്ണമായും ഇടിഞ്ഞു താഴുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. അത് ബലപ്പെടുത്തിക്കൊണ്ടല്ല നിർമ്മാണം നടത്തിയത് എന്നുള്ള ആക്ഷേപം പല വിധത്തിൽ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. അവിടെ ആ സർവീസ് റോഡ് പലയിടങ്ങളിലായി അങ്ങനെ താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മണ്ണെടുത്ത് പലയിടങ്ങളിലും ആ കുന്ന് നെടുക്കി പിളർന്നുകൊണ്ടൊക്കെ തന്നെ ദേശീയപാത നിർമ്മാണം പുരോഗമിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പല ഇടത്തു നിന്ന് നമ്മൾ വാർത്തകൾ കണ്ടു. സമാനമായ അവസ്ഥ തന്നെ വീരമലക്കുന്നിൽ നിന്നും ഒപ്പം തന്നെ മട്ടലായി കുന്നിൽ നിന്നും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ മണ്ണിടിച്ചിൽ ഭീഷണി ഏത് സമയത്തും ഉണ്ടാകാം എന്നുള്ള നിലയിലാണ് കാര്യങ്ങളുള്ളത്. വളരെ ചെങ്കുത്തായ രീതിയിൽ തന്നെ മലയിടിച്ച് നിരത്തുകയും അതിനെ കൃത്യമായ ബെഞ്ച് കട്ടോ അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ റിട്ടേണിംഗ് വാളുകളോ കെട്ടി സംരക്ഷിക്കാൻ കഴിയാതെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് Kasargod ജില്ലാ കളക്ടർ ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിക്കുകയും ആ വിദഗ്ധ സംഘം എന്താണ് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് പഠിച്ച ഒരു റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് പലയിടങ്ങളിലും ഈ സെക്കൻഡ് റീച്ചിൽ വരുന്ന പലയിടങ്ങളിലും കൃത്യമായി ഡ്രെയിനേജുകൾ സ്ഥാപിക്കാൻ കരാർ കമ്പനി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഡ്രെയിനേജുകൾ സ്ഥാപിച്ച ഇടങ്ങളിലാണെങ്കിൽ അത് പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. എന്ന് വെച്ചാൽ അതിൽ ചെളിയും മണ്ണും ഉൾപ്പെടെ അകപ്പെടുകയും അതനുസരിച്ച് അതുവഴി വെള്ളം ഒഴുകിപ്പോകാൻ ഉതകുന്ന സാഹചര്യം ഇല്ലാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുവദിക്ക അനുഭവിക്കുന്നത് ചെർക്കളം, ഒപ്പം തന്നെ പെരിയ, ചെറുവത്തൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. ആ ആളുകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരാതിയുമായി മുന്നോട്ട് വരും വരുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് കളക്ടർക്ക് വിദഗ്ധ സമിതി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ആ തരത്തിൽ ചില പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും ഇത്തരത്തിൽ നാട്ടുകാർ അല്ലെങ്കിൽ ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എപ്പോൾ കഴിയും എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ആദ്യ റീച്ച് അത് നമ്മൾ കണ്ടതാണ്. തലപ്പാടി മുതൽ വരുന്ന റീച്ച് അത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം വരുന്ന മേഖലയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സ്ഥിതിവിശേഷമുള്ളത്. ഇനിയിപ്പോൾ ഏത് നിലയ്ക്കായിരിക്കും മേഘാ കരാർ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഇടപെടൽ ഉണ്ടാവുക, ഏതെങ്കിലും തരത്തിൽ നടപടികൾ ആ കമ്പനിക്കെതിരെ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്.
ശരി
ഒപ്പം തന്നെ ആളുകളുടെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാകേണ്ടതുമുണ്ട്.
ശരി സർവീസ് റോഡ് ഇടിഞ്ഞു താണ പ്രദേശത്താണ് ദീപക് മലയമ്മ നിൽക്കുന്നത്.